ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് കർക്കിടക മാസം പത്തൊമ്പതാം തീയതിയും പുണർതം നക്ഷത്രവും ശനിയാഴ്ചയും ചതുർദശിയും അമാവാസിയും കൂടിയ ഇന്നേ ദിവസം പിതൃലോകത്തു നിന്നും പിതൃവിനെയും പിതൃവിന്റെ മാതൃ പിതൃ ചന്ദനത്തിൽ കൊള്ളുക, ലേശം എള്ളു അരിയും കൂട്ടിയെടുക്കുക, പൂവും ചേർത്ത് ലേശം ദിവസവും ചേർത്ത് രണ്ട് കൈയും കൂപ്പി നെഞ്ചോട് ചേർത്ത് പിതൃവിന്റെ പവിത്രത്തിന്റെ ദർഭയുടെ മുകളിൽ വയ്ക്കുക. പീഠപൂജ സമർപ്പയാമി എന്ന് പറയുക. ഒരു പൂവെടുത്ത് മുഖത്തൊഴിഞ്ഞ് ആളോ അല്ലെങ്കിൽ തിഥിയോ രണ്ടുമല്ലെങ്കിൽ സ്വാമിയുടെ നക്ഷത്രമായ തിരുവോണ നക്ഷത്രം സങ്കല്പിച്ച് പറയുക. ഓം നമോ നാരായണായ, ഓം ശ്രീ ബ്രഹ്മദേവായ നമ, ഓം മഹാ ബ്രഹ്മദേവായ നമ, ഓം മഹാദേവായ നമഃ. അവരവരുടെ പവിത്രമോതിരം കയ്യിലെടുത്ത് മുകളിൽ വരണം. ദ്രവ്യങ്ങളിരിക്കുന്ന ഇലയിലെ ഭസ്മത്തിൽ തൊടുക, വെള്ളത്തിൽ തൊടുക, ചന്ദനത്തിൽ തൊട്ട് വെള്ളത്തിൽ തൊടുക. ലേശം എള്ളെടുത്ത് കിണ്ടിക്കകത്തിടുക. ലേശം അരിയെടുത്ത് കിണ്ടിക്കകത്തിടുക. ലേശം ഭസ്മമെടുത്ത് കിണ്ടിക്കകത്തിടുക. ലേശം പൂവെടുത്ത് കിണ്ടിക്കകത്തിടുക. ഇടത് കൈ വാലോട് ചേർത്ത് അടച്ചു പിടിക്കുക. ഇടത് കൈ ഇടത് കൈ വാലോട് ചേർത്ത്, ലെഫ്റ്റ് ഹാൻഡ് വാലോട് ചേർത്ത് അടച്ചു പിടിക്കുക. റൈറ്റ് ഹാൻഡ് അതിന്റെ മുകളിൽ വയ്ക്കുക. വലത് കൈ മുകളിൽ വയ്ക്കുക. വാലോടുകൂടി രണ്ട് കൈയും മുന്നോട്ട് ചേർത്ത് വയ്ക്കുക. പ്രാർത്ഥിക്കുക, പറയുക, ഓം നമോ ഭഗവതേ വാസുദേവായ.